റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തി ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്നാരോപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP ഇന്ത്യക്കുമേൽ വീണ്ടും അധിക തീരുവ ചുമത്തിയതിനെ തുടർന്നാണ് ഡോവൽ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയതെന്നാണ് റിപ്പോർട്ട്.
ഇന്ത്യൻ സ്ഥാപനങ്ങൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുകയാണെന്ന് ചൂണ്ടിക്കാട്ടി US president DONALD TRUMP ഇന്ത്യക്ക് അധിക തീരുവ ചുമത്തിയതിന് ഒരു ദിവസത്തിന് ശേഷമാണ് കൂടിക്കാഴ്ച. വീണ്ടും 25% തീരുവ കൂടി ഉയർത്തിയതോടെ ഇന്ത്യക്ക് ട്രംപ് ചുമത്തിയ മൊത്തം തീരുവ 50 ശതമാനമായി ഉയർന്നിരിക്കുകയാണ്. പുടിനും അജിത് ഡോവലും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ ചില ചിത്രങ്ങൾ പുറത്തുവന്നെങ്കിലും ഇരുവരുടെയും ചർച്ചയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം, പ്രതിരോധം, സുരക്ഷാ സഹകരണം എന്നിവയെക്കുറിച്ചുള്ള ചർച്ചയ്ക്കാണ് അജിത് ഡോവൽ ചൊവ്വാഴ്ച മോസ്കോയിലെത്തിയതെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യ ഉൾപ്പെടെ റഷ്യയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യങ്ങൾക്ക് അമേരിക്കൻ ഭരണകൂടം വ്യാപാര ഭീഷണി ഉയർത്തുന്നതിനിടെയാണ് പുടിന്റെയും അജിത് ഡോവലിന്റെയും കൂടിക്കാഴ്ച എന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യയും റഷ്യയുമായുള്ള ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയാണ് ഈ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യമെന്നാണ് സൂചന. ഈ മാസം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും russia സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം റഷ്യൻ പ്രസിഡന്റ് putin ഈ വർഷം അവസാനം ഇന്ത്യ സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. 2022-ൽ russia യുക്രൈൻ സംഘർഷം ആരംഭിച്ചതിനു ശേഷമുള്ള പുടിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണിത്. International desk, Shekinah news.